2026 ജനുവരി 6-ലെ Siraj Editorial. സ്ത്രീകളുടെ രാത്രി യാത്രയും സുരക്ഷിതത്വവും. വിവിധ സ്ഥാപനങ്ങളിൽ രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ യാത്രാ സംബന്ധമായ സുരക്ഷാ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. IT പാർക്കുകൾ, മാളുകൾ, ആശുപത്രികൾ തുടങ്ങി 32 തൊഴിൽ മേഖലയിൽ രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളിൽ കമ്മീഷൻ നടത്തിയ ഹിയറിംഗിൽ യാത്രാവേളയിൽ സുരക്ഷാ പ്രശ്നം അനുഭവപ്പെടുന്നതായി പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പഠനം. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ആറ് ജില്ലകളിലെ നഗരമേഖലകളിൽ സർവേ വഴി ആഴത്തിലുള്ള അഭിമുഖം, ഗ്രൂപ്പ് ചർച്ചകൾ തുടങ്ങിയ മാർഗേനയാണ് വിവരം ശേഖരിക്കുക. തുടർന്ന് ഇത്തരം പ്രയാസങ്ങൾ പ്രതിരോധിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അറിയിച്ചു. സ്ത്രീകൾക്ക് നിർഭയമായി സഞ്ചരിക്കാനുള്ള സാഹചര്യം ജനാധിപത്യ സമൂഹത്തിന്റെ അടിസ്ഥാന അവകാശമാണ്. എന്നാൽ ബസ്, ട്രെയിൻ തുടങ്ങി ഇന്ത്യയിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ സ്ത്രീകൾക്ക് ഭീതിയുടെയും അപമാനത്തിന്റെയും ഇടങ്ങളായി മാറിയിരിക്കുന്നു. ഒറ്റയ്ക്കുള്ള രാത്രിയാത്രകൾ പ്രത്യേകിച്ചും. ജോലി, പഠനം, ചികിത്സ, കുടുംബ ആവശ്യങ്ങൾ തുടങ്ങി ജീവിതത്തിന്റെ അനിവാര്യ ഭാഗമായ യാത്രകൾ പോലും മോശം അനുഭവങ്ങളാണ് സ്ത്രീകൾക്ക് നൽകുന്നത്. പൊതുവാഹനങ്ങളിൽ നടക്കുന്ന ലൈംഗികാതിക്രമങ്ങൾ ദൈനംദിന വാർത്തയാണിന്ന് മാധ്യമങ്ങൾക്ക്. മാധ്യമ വാർത്തകൾക്കപ്പുറം മാനഹാനി ഭയന്നും മറ്റും ഇരകൾ പുറത്തു പറയാതെ പോകുന്ന സംഭവങ്ങളാണ് കൂടുതലും. രാജ്യത്ത് പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ത്രീപീഡന കേസുകളിൽ വലിയൊരു വിഭാഗവും പൊതുയിടങ്ങളിലോ പൊതുവാഹനങ്ങളിലോ ആണ് നടക്കുന്നത്. World Bank, ITDP, Institute for Transportation and Development Policy, SPRF, Social and Political Research Foundation തുടങ്ങിയ സംഘടനകൾ പ്രമുഖ നഗരങ്ങളിൽ നടത്തിയ സർവേ അനുസരിച്ച് പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തുന്ന സ്ത്രീകളിൽ 50 മുതൽ 88% വരെ പേർ ശാരീരികമായോ വാചികമായോ പീഡനങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഡൽഹി 88, മുംബൈ 75, പൂനെ 63 എന്നിങ്ങനെയാണ് പീഡനത്തിനിരയാകുന്നവരുടെ ശതമാനക്കണക്ക്. പീഡനവേളകളിൽ അതിനെതിരെ പ്രതികരിക്കാൻ സന്നദ്ധത കാണിക്കുന്നവർ 20 ശതമാനവും പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നവർ 10-ൽ താഴെയുമാണെന്നും സർവേ വ്യക്തമാക്കുന്നു. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ പ്രമുഖ നഗരങ്ങളിൽ 70-80 ശതമാനമെന്നാണ് കണക്ക്. ട്രെയിനിൽ സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായി മേരെ സഖി, CCTV camera തുടങ്ങി പല പദ്ധതികളും സംവിധാനങ്ങളും നിലവിലുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മേരെ സഖി. വനിതാ ഉദ്യോഗസ്ഥർ സ്ത്രീ യാത്രക്കാരുമായി ഇടയ്ക്കിടെ ബന്ധപ്പെട്ട് എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്നാരായുന്നതാണ് പദ്ധതി. യാത്രക്കിടെ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നം അനുഭവപ്പെട്ടാൽ സഹായത്തിനായി വിളിക്കാൻ 139 എന്നൊരു ഹെൽപ്പ് ലൈൻ നമ്പറുമുണ്ട് റെയിൽവേക്ക്.
ഇതൊക്കെ നിയമപുസ്തകത്തിൽ മാത്രമാണ്. ഹെൽപ്പ് ലൈൻ നമ്പറുകളും സിസിടിവി ക്യാമറകളും മിക്കപ്പോഴും ബോർഡിലൊതുങ്ങുന്നു. ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ പലപ്പോഴും സമയത്തിന് സഹായം ലഭിക്കാറില്ല. സിസിടിവി ക്യാമറകൾ പലതും പ്രവർത്തിക്കാറുമില്ല. പല ഡ്രൈവർമാരും കണ്ടക്ടർമാരും സുരക്ഷാ ജീവനക്കാരും പീഡനം കണ്ടാലും കാണാത്ത ഭാവം നടിക്കുകയും ചെയ്യുന്നു. സർക്കാർ നടപ്പാക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളിലെ അപര്യാപ്തത മാത്രമല്ല, സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിക്കുമുണ്ട് സ്ത്രീപീഡനങ്ങളുടെ പെരുപ്പത്തിൽ വലിയൊരു പങ്ക്. മതപണ്ഡിതന്മാരുടെ മാത്രം അഭിപ്രായമല്ല. സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ ജസ്റ്റിസ് ശ്രീദേവി, മഹാരാഷ്ട്ര വനിതാ കമ്മീഷൻ അംഗമായിരുന്ന ആശാ മിർജെ, ബോളിവുഡ് നടി മല്ലിക ഷെരാവത്ത് തുടങ്ങി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ തന്നെ വെട്ടിത്തുറന്നു പറഞ്ഞ കാര്യമാണിത്. പെൺകുട്ടികളുടെ മോശം വസ്ത്രധാരണവും തുറന്ന പെരുമാറ്റവും അനുചിത സ്ഥലങ്ങളിലേക്കുള്ള യാത്രയുമാണ് ലൈംഗിക അതിക്രമത്തിന്റെ കാരണമെന്നാണ് ആശാ മിർജയുടെ പക്ഷം. അല്പവസ്ത്രധാരികളായ സിനിമാ നടിമാരാണ് പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്നതിൽ പ്രധാന ഘടകമെന്ന് ജസ്റ്റിസ് ശ്രീദേവി പറയുന്നു. ഇതൊന്നും പഴഞ്ചൻ അഭിപ്രായങ്ങളായി തള്ളിക്കളയേണ്ടതല്ല. ലൈംഗികതയെ ഉത്തേജിപ്പിക്കുന്ന ദൃശ്യങ്ങളും വസ്ത്രധാരണവും പുരുഷന്മാരുടെ ലൈംഗികതയെ ഉത്തേജിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചതാണ്. വനിതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ മുൻവെക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്തായാലും സ്ത്രീകൾ സ്വയം നിയന്ത്രണം പാലിക്കുകയാണ് ശരിയായ പോംവഴി. പുറത്തിറങ്ങിയാൽ കാമക്കണ്ണുകൾ പിന്തുടരുമെന്ന ബോധ്യത്തോടെ മാന്യമായ വസ്ത്രം ധരിക്കാൻ അവർ ശ്രദ്ധിക്കട്ടെ. സ്ത്രീകളുടെ രാത്രിയാത്രയിലെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയാത്ത സ്ഥാപനങ്ങൾ അവരെ രാത്രി ഷിഫ്റ്റിൽ നിന്ന് ഒഴിവാക്കി പകൽ ഷിഫ്റ്റിൽ മാത്രം നിയോഗിക്കാൻ തയ്യാറാകണം. IT, biotechnic കമ്പനികൾ രാത്രി ഷിഫ്റ്റിൽ സ്ത്രീകളെ ജോലി ചെയ്യിക്കുന്നത് ഒഴിവാക്കണമെന്ന് 2017-ൽ കർണാടക നിയമസഭാ സമിതി സർക്കാരിനോട് ശിപാർശ ചെയ്ത കാര്യം ശ്രദ്ധേയമാണ്. വിവിധ IT കമ്പനികൾ സന്ദർശിച്ച സമിതി അംഗങ്ങൾക്ക് രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ശിപാർശയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.